ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം മക്കളെ, കാവനൂർ താത്താന്റെ സൗണ്ടൊക്കെ കേട്ടിട്ട് ഇപ്പം നിങ്ങൾ കുറേ ദിവസമായില്ലേ? എത്താപ്പം എന്നിപ്പം ഇങ്ങനെ വീഡിയോ എടുക്കാനെന്ന് വിചാരിച്ചാണ് നമ്മളിങ്ങനെ മടിച്ചിങ്ങനെ കുത്തിർക്കണാണ് കേട്ടോ. എന്നിപ്പം പെരയത്തെ ഓരോ വെച്ചുണ്ടാക്കണ കാര്യങ്ങളും പാളിയും ചൂലും പിന്നെ നമ്മളെ ചട്ടിയും കുടുക്കയും പാത്രവും കയ്യിലും പാത്രമൊക്കെ തന്നെയല്ലേ അപ്പം നിങ്ങൾക്ക് കാട്ടിത്തരുന്നത്. അപ്പോൾ നമ്മൾ ഷോർട്ടാക്കി ഇങ്ങനെ ചെറിയ വീഡിയോസ് എന്തെങ്കിലുമൊക്കെ റെസിപ്പി ഉണ്ടാക്കുമ്പം അങ്ങനെ പാട്ട് വെച്ചാണ്ടൊക്കെ അങ്ങനെ വിടുക എന്നല്ലാതെ അതൊക്കെ തന്നെ മക്കളെ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താണ്ടാവുള്ളൂ. പിന്നെ ഇങ്ങനെയൊക്കെ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ ഇതേപോലെയൊക്കെ പുറത്തേക്ക് പോവുകയാണെങ്കിൽ അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോ വിടുക എന്നല്ലാതെ അപ്പം അല്ലാത്ത സമയത്തൊക്കെ അങ്ങനത്തെ വീഡിയോ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ വിചാരിച്ചാണ് ഇങ്ങനെ മടിച്ച് ഇങ്ങനെ കുത്തിർക്കാണ് കേട്ടോ. അപ്പം ഇന്നിതാ ഞങ്ങളൊന്ന് പുറത്തു കൂടെ ഒന്ന് അങ്ങോട്ട് പോയി വന്നതേനി. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ട് നമ്മൾ വീഡിയോയിൽ കുറച്ചൊക്കെ ഒന്ന് അങ്ങോട്ട് പകർത്തി. നമ്മൾ വല്ലാത്ത സാധനങ്ങളൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. ഇവിടുന്ന് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏൽപ്പിച്ചാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയപ്പം അതിൻ്റെ ആൾ ഇവിടെ ഇല്ല. അപ്പം നമ്മളെന്ത് ചെയ്ത്, നമ്മൾ പെണ്ണുങ്ങളല്ലേ, ചൂലും പാളിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും പാത്രങ്ങളും ചട്ടിയും കുടുക്കൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിപ്പോരാതെ നമ്മൾ നിൽക്കില്ലല്ലോ. പെണ്ണുങ്ങൾ അങ്ങനെയാണല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ വക സാധനങ്ങളൊന്നും വാങ്ങാൻ നമ്മളൊന്നും പോകലൊന്നുമില്ല കേട്ടോ. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്താൽ നമ്മളെ പെരേക്കെത്ര മാതിരി നമ്മൾ ബോട്ടിലൂടെ അങ്ങോട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ നമ്മളെ പെരയിൽ എത്തിക്കിട്ടും. അപ്പോൾ പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും വാങ്ങാൻ നമ്മളൊന്നും പോവലുമില്ല. മാഷാ അല്ലാ. അങ്ങനെ നമ്മൾ ആ പോയ കാര്യങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ട് റെഡിയാക്കിക്കാണ്ട് പിന്നെ ഇതാ നമ്മൾ ചൂലും പാളിയും വാങ്ങില്ലല്ലോ, അതും കൊണ്ട് ഇതാ നമ്മളിങ്ങനെ തിരിച്ചു പോരാണ് കേട്ടോ. അപ്പം നോക്കുമ്പോൾ പെരും മഴ മക്കളെ. ഇന്നത്തെ ദിവസം ഇവിടെ പെരും മഴയാണ് കേട്ടോ. ഇനിയിപ്പം നമ്മളെ നാട്ടിലൊക്കെ എങ്ങനെയാണാവോ മഴ ഉണ്ടോ ഇല്ലയെന്നും ഞമ്മക്കറിയില്ല. ഇങ്ങോട്ട് പോകുന്ന സമയത്തൊന്നും മഴ ഇല്ല. ഇനി ഇപ്പം ദാ ഇവിടെ പെരും മഴയാണ്. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ എങ്ങനെയാണ് അറിയില്ല. ഏതാ അങ്ങനെ പോന്നിക്കാണ്ട് താ നമ്മളിപ്പോൾ കാവനൂരങ്ങാടിക്ക് നിർത്തിന് കേട്ടോ. ഇനിയിപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വേണം നമുക്ക് പെരേക്കാട് പോകാൻ. കുറച്ച് ബേക്കറിയും കോയും സാധനം അതും ഇതൊക്കെ ആയിട്ട് കുറേ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്.
അങ്ങനെ നമ്മൾ ഈ കാവനൂരങ്ങാടി നിന്ന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയാണ്ട് നമ്മൾ പെരയൊക്കെ എത്തിയപ്പം പിന്നെ ബോട്ടി പറഞ്ഞു ഇനിയിപ്പം അങ്ങാടി പോയി കുത്തിർക്കാനാവില്ല, അവിടെ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ എടുക്കാണ്ട് ഇതാ നെറൂല് വയറിങ്ങിന്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വാട്ടിക്ക് എന്തൊക്കെയോ ബൾബ് ഓർഡർ കൊടുക്കാനും ബൾബ് എൽ ഇ ഡി ബൾബൊക്കെ കൊടുക്കാനും അതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ പണികളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഇവിടെ. ഓല് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളും ഒപ്പത്തിനൊപ്പം നിൽക്കാനാ പിന്നെ അതിങ്ങനെ എടുത്ത് കൊടുക്കാനും ഇത് എടുത്ത് കൊടുക്കാനൊക്കെ പിന്നെ വേറെ ആരും ഉണ്ടാവില്ലല്ലോ.
രണ്ടെണ്ണോ? അത്
അപ്പം നമുക്കവിടെ അടുക്കളയിൽ പോയി ഉണ്ടാക്കാനൊക്കെ ഉണ്ട്, എന്നാലും വേണ്ടില്ല അതൊക്കെ എടുത്ത് കൊടുക്കട്ടെ ഇല്ലാതെ നമ്മളിതിങ്ങനെ ഓരോന്ന് പറഞ്ഞൊക്കെ ഇങ്ങനെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ.
അതിന്റെ ക്ലിപ്പ് ഉണ്ടാവുമല്ലോ പട്ടിയില്, ക്ലിപ്പ് ഉണ്ടാവുമല്ലോ.
കൊടുത്തു
എന്നാലേ ഞാൻ ഏതായാലും പൊട്ടുന്നു. ഇവിടെ ടാങ്ക് ഉള്ളത് കാട്ടുന്ന അവിടെ
ഇനി ഇന്ന് കേറുന്ന.
നമ്മ രണ്ടുമേലെ മൂടിയില്ലല്ലോ.
ബോട്ടെ ഇതുണ്ടല്ലോ, ഈ പൈപ്പുണ്ടല്ലോ, ഇതിക്ക് വല്ലാതെ വെള്ളം വരുന്നില്ല അല്ലേ?
വെള്ളം നിലയിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കുടുങ്ങിയതാ വെച്ച് ഇജ്ജ് പറയണതിന് മുന്നേ ചോടിയിടാ.
അത് ഞാൻ ശ്രദ്ധിച്ചണോ?
പക്ഷെ കഴിച്ചണത് അത് കഴിച്ച് ടാപ്പ്.
ആ, എനിക്ക് തോന്നി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. പുതിയ വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.